ബജറ്റിൽ കേരളമില്ല, തിരുവനന്തപുരമില്ല, വിഴിഞ്ഞവുമില്ല. എന്താ ബി ജെ പിക്ക് കേരളത്തെ വേണ്ടേ?
ഒരു സംശയവും വേണ്ട, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു പ്രതീക്ഷയും കേരളത്തിലില്ല. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് തിരുവനന്തപുരത്ത് പ്രഖ്യാപനം നടത്തി. ബ്ലൂ പ്രിന്റ് ഉണ്ടാവും, ഗ്രീൻ പ്രിന്റ് ഉണ്ടാവും എന്നൊക്കെ. ബ്ലൂ പ്രിന്റ് എന്ന് പറഞ്ഞാൽ എന്താ ബ്ലൂ എന്ന് മനസ്സിൽ മനസ്സിലായില്ല, ആകെ ബ്ലൂ മാത്രമാണോ എന്നറിയില്ല, പ്രിന്റ് ഒന്നും അതിൽ കാണാനില്ല. സത്യത്തിൽ ബി ജെ പി വളരെ തന്ത്രപരമായി കേരളത്തെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തി നിർത്തിയിരിക്കുന്നു ഒരു കാര്യത്തിലൊഴിച്ച്. എന്താ ഒരു എന്താ പറയുക, മിനറൽ കോറിഡോർ കേരളത്തിലൂടെ, ധാതു ഇടനാഴിയിൽ എവിടെയോ കേരളം വരുന്നു. അതിൽ കേരളത്തിൽ എത്ര ധാതു ഉണ്ടെന്ന് എനിക്കറിയില്ല. കേരളത്തിൽ കരിമണൽ ഒഴിച്ചാൽ പിന്നെ വടക്കുള്ള എന്തോ ബോക്സൈറ്റോ അങ്ങനെ എന്തെങ്കിലും അല്ലാതെ കേരളത്തിൽ ഒരു ധാതുവില്ല. അപ്പൊ ധാതു
കടൽ ഖനനത്തിനൊരു പദ്ധതി അവർ നേരത്തെ പ്രഖ്യാപിച്ചു.
അത് അതുണ്ടാവും. ഇനി കടൽ ഖനനത്തിലേക്കാണോ അത് വരണേന്നുള്ള അറിയില്ല, ഏതായാലും അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല. ബാക്കി ഒരു സ്ഥലത്തും കേരളം എന്ന വാക്കില്ല. ഈ കേരള എന്നുള്ളത് കേരളം എന്നാക്കിയപ്പോ വിട്ടുപോയതാണോ എന്നറിയില്ല കേട്ടോ. ആ സ്ഥലം അങ്ങനെ ഒരു പേര് വന്നപ്പോ അതില്ല. ഏതായാലും ബി ജെ പിയും അതുപോലെ കേന്ദ്ര സർക്കാരും വന്ന ഏറ്റവും വലിയ പ്രഖ്യാപന ഒരു പ്രഖ്യാപനമായിരുന്നല്ലോ നമ്മുടെ ശ്രീ ശ്രീധരൻ ബി ജെ പിക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിന് വേണ്ടി കൊണ്ടുവന്ന അതിവേഗ റെയിൽ എന്ന് പറയുന്ന സനാർത്ഥ അതിവേഗ റെയിൽ. ഒരു പരാമർശം പോലും അതിലില്ല. ഇല്ല എന്ന് മാത്രമല്ല, അതിവേഗ റെയിൽ ഇടനാഴികൾ ഏഴെണ്ണം ആ ബജറ്റിൽ വന്നിട്ടുണ്ട്. അതിലൊന്നിലും കേരളമില്ല. അത് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഏത് പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബാംഗ്ലൂർ, ബാംഗ്ലൂർ ചെന്നൈ, ചെന്നൈ ഹൈദരാബാദ്, അങ്ങനെ മൊത്തത്തിൽ ഇവിടെയൊക്കെ ഉണ്ട്.
ബാംഗ്ലൂർ.
ദില്ലി വാരണാസിയൊക്കെ ഉണ്ട്. പക്ഷേ കേരളം അങ്ങനെ ഒരു സംഗതിയില്ല എന്ന് പറഞ്ഞാൽ ശ്രീധരന്റെ പ്ലാൻ ഔട്ട്, പൂജ്യം, അത് തീർന്നു. ഇനിയിപ്പോൾ അത് പറയണ്ട. പിന്നെ നമ്മുടെ ആർ ആർ ടി എസ് ഞാൻ പറയുന്നില്ല, അതിൽ അതിനൊന്നും അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടാനും പോകില്ല. അതൊരു നഗര പദ്ധതിയാണ്. രണ്ടാമത്തെ കാര്യം, എയിംസ് എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാ ബജറ്റിന് മുമ്പ് തലേദിവസം എയിംസ് വരുമോ, എയിംസ് വരുമോ, എയിംസ് വരുമോ. എയിംസ് വന്നില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ആയുർവേദത്തിൻ്റെ ഒരു എയിംസ് മൂന്നെണ്ണം പ്രഖ്യാപിച്ചു. അതുപോലും കേരളത്തിലില്ല. കേരളത്തിൽ ആദ്യം, ഇന്ത്യയിൽ എവിടെയെങ്കിലും ആയുർവേദത്തിന്റെ എയിംസ് വരികയാണെങ്കിൽ ആദ്യം വരേണ്ട സ്ഥലം കേരള. ലോകത്തിലെ ആയുർവേദ ഭൂപടത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് കേരളം. കാരണം അതിന് ഹിസ്റ്ററി ഉണ്ട്, നമ്മുടെ ബയോഡൈവേഴ്സിറ്റി ഉണ്ട്, നമ്മുടെ വലിയ വൈദ്യന്മാരുണ്ട്, ഒക്കെ ഉണ്ട്, നമുക്ക് ആയുർവേദ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ നാഹി ഒരക്ഷരം കേരളത്തിലെ ആയുർവേദ യൂണിവേഴ്സിറ്റി പറ്റിയില്ല. തിരുവനന്തപുരം ഞാൻ നേരത്തെ പറഞ്ഞു, തിരുവനന്തപുരം നഗരത്തെ എന്താ ദുബായി ആക്കുന്നോ അല്ലെങ്കിൽ ഫ്രാൻസ് പാരീസ് ആക്കുന്നോ ഒക്കെ പറഞ്ഞു. അതിനൊന്നും അവിടെ കേന്ദ്രത്തിൽ അതിനൊന്നും ഒരു വഴി കണ്ടിട്ടില്ല. വിഴിഞ്ഞം പദ്ധതിക്ക് എന്തോ വലിയ ഇൻവെസ്റ്റ്മെന്റ് വരാൻ പോണു, വിഴിഞ്ഞം പദ്ധതി അങ്ങ് വലുതാക്കാൻ പോവാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചും ബജറ്റിൽ യാതൊരു പരാമർശവുമില്ല.
പിന്നെ ഇല്ല, ആ റെയിൽ ലിങ്ക് പോലും ഇതിൽ വന്നിട്ടില്ല.
അതിലേക്കുള്ള റെയിൽ ലിങ്ക് പോലും ഇതിനകത്ത് പറഞ്ഞു.
ഇനിയിപ്പോ റെയില്, കേരളത്തിലെ റെയിൽ ഗതാഗതം മെച്ചപ്പെടുത്താൻ ഒരു മൂന്നാം റെയിൽ പാതയുടെ ഒരു ചർച്ചയൊക്കെ വന്നിരുന്നു, ശബരി റെയിൽ പാതയുടെ വന്നിരുന്നു, താനൂർ ഗുരുവായൂർ റെയിൽ പാതയുടെ വന്നിരുന്നു. ഇതൊക്കെ അതിലുണ്ടോന്നറിയില്ല. ഇപ്പൊ അതിൽ ഡീറ്റെയിൽസ് നോക്കിയാൽ ചിലപ്പോൾ അമ്പത് കോടിയോ പത്ത് കോടിയോ അഞ്ച് കോടിയോ കിട്ടുന്നുണ്ടോന്നറിയില്ല. ഏതായാലും മേജറായ ഒരു റെയിൽവേ പ്രോജക്റ്റ് ഇല്ല, എയിംസിന്റെ പ്രോജക്റ്റ് ഇല്ല, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകം എന്നുള്ള വാക്ക് കഴിഞ്ഞ് കുറെ കൊല്ലമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. കേന്ദ്ര ബജറ്റ് കഴിയുമ്പോൾ പിറ്റേ ദിവസം രാവിലത്തെ എല്ലാ പത്രത്തിന്റെ ഹെഡിങ് നിരാശാജനകം. ഞാൻ നിരാശാജനകം എന്നൊന്നും പറയുന്നില്ല, എനിക്കിത് ആശയം ഉണ്ടായിരുന്നില്ല, എന്നിട്ടുണ്ട് നിരാശയുണ്ടാവാൻ. ആശയമുള്ളവനല്ലേ നിരാശയുള്ളൂ. കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളത്തിന് കിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും ലീസ്റ്റ് പ്രയോറിറ്റിയുള്ള സ്ഥലം കേരളമാണ്. ഒരുപക്ഷെ ബംഗാൾ ഉണ്ടാവാം, അവർക്ക് താല്പര്യം ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് ആസാം അതുപോലെയുള്ള സ്ഥലങ്ങളുണ്ടാവാം, യു പി ഉണ്ടാവാം. കേരളം അതിൽ പെടില്ല. അതുകൊണ്ട് ബി ജെ പി സ്ട്രാറ്റജിക്കലായി തീരുമാനിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ഞങ്ങളുടെ അജണ്ടയിലേ ഇല്ല. പ്രധാനമന്ത്രി വന്ന് സംസാരിച്ചതോ ഒന്നും ഇതിലൊരു കാര്യമല്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് വരാൻ, ഇപ്പോൾ നമ്മൾ കാണുന്നൊരു വാർത്ത അനുസരിച്ചാണെങ്കിൽ രാജ്യത്തിന്റെ വളർച്ചാ നിരക്കിൽ തന്നെ ഇവർ ഈ പറയുന്ന വിശ്വാസം ആളുകൾക്കില്ല. വ്യവസായത്തിന്റെ തകർച്ചയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ തവണ തന്നെ ചർച്ച ചെയ്തതാണ്. മാത്രമല്ല, ഇത്തവണത്തെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് തന്നെ വളരെ അപകടകരമാണ് എന്ന് പലതും വിമർശനാത്മകമായി എക്കണോമിസ്റ്റുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഓഹരി കമ്പോളം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓഹരി കമ്പോളത്തിനും ഈ ബജറ്റിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ ഇത് എന്തിനുള്ള ബജറ്റാണ് എന്ന് ചോദിച്ചാൽ രാജ്യത്തെ സാമ്പത്തിക പുരോഗതിക്കുള്ള ബജറ്റ്. പിന്നെ കുറെ വർത്തമാനങ്ങൾ ഇങ്ങനെ പറയാം, അതായത് കാർഷിക മേഖലയ്ക്ക് ഇത്ര, വ്യവസായ മേഖലയ്ക്ക് ഇത്ര, ഈ പ്രഖ്യാപനമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പിണറായി വിജയന്റെ ബജറ്റ് പോലെ തന്നെ പ്രഖ്യാപനം നടത്താൻ ഒരു വിഷമമില്ല. കഴിഞ്ഞ തവണ നടത്തിയ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെ നടപ്പായി എന്ന് പറയേണ്ട ഇത്തവണ അത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നൊന്നുമില്ല.
അതെ,
ആദായ നികുതിയുടെ എന്താ റേറ്റ് അതുപോലെ തന്നെ നിർത്തുന്നു. ഇൻകം ടാക്സ് ആക്ട് വരും, എന്താ ആക്ട് എന്ന് പുതിയതെന്ന് വലിയ വ്യത്യാസം വരാൻ പോകണമെന്ന് നമുക്കറിയില്ല. ആകെ റെയ്ഡ് വേണി ശക്തിപ്പെടുത്തുന്നു, അങ്ങനെ വലുതാണോ എന്നറിയില്ല. ഏതായാലും ബഡ്ജറ്റ് കേരളത്തിനെന്നല്ല, എനിക്ക് തോന്നുന്നത് ഒരു വിഷൻലെസ് ബഡ്ജറ്റായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്ന് കാണുമ്പോൾ അത് വളരെ വളരെ വേദനാജനകമായ ഒരു ആവർത്തനമാണ് ഈ ബജറ്റ് ഞാൻ കാണുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനായിട്ട് മാസങ്ങൾ മാത്രമേ അവശേഷിക്കുള്ളൂ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയൊന്നും വെച്ചു പുലർത്തുന്നില്ല. സി പി എമ്മിൻ്റെ അവസ്ഥ എന്താ, എൽ ഡി എഫിൻ്റെ അവസ്ഥ എന്താ, യു ഡി എഫിൻ്റെ അവസ്ഥ എന്താ, ഇതാണ് അവരെ സംബന്ധിച്ച് വളരെ നിർണായകം. ഈ സമയത്ത് വലിയ പ്രഖ്യാപനം എയിംസ് നൽകുകയോ അല്ലെങ്കിൽ റെയിൽ പുതിയ പദ്ധതി നൽകുകയോ ഒക്കെ ചെയ്തിട്ട് കേരളത്തിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയുമെന്നൊന്നും ബി ജെ പി നേതൃത്വം സ്വാഭാവികമായിട്ടും വിശ്വസിക്കില്ല. ബി ജെ പിയെ വിശ്വസിച്ചാൽ, ബി ജെ പിക്ക് നിങ്ങൾ അംഗീകാരം കൊടുത്താൽ ഭാവിയിൽ നിങ്ങൾക്ക് ചില ഓഫേഴ്സ് വരും എന്നുള്ള രീതിയിലായിരിക്കും ഒരുപക്ഷെ അവർ പദ്ധതി നീക്കുന്നത്. ഒരു കോർപ്പറേഷൻ പിടിച്ചു ആ കോർപ്പറേഷൻ വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നൊക്കെ കരുതി ബജറ്റ് വരുമ്പോഴത്തേക്ക് വമ്പൻ പദ്ധതി ഉണ്ടാകുന്നത് ഒന്നും കരുതുന്നത് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ഈ എൽ ഡി എഫിനെ വെറുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ത്രീ പോയിന്റ് ഓ എന്ന് പറയുന്ന എൽ ഡി എഫ് സർക്കാർ വരികയാണെങ്കിൽ ഇനി ബി ജെ പിക്ക് ഇവിടെ വലിയ പ്രസക്തിയൊന്നുമില്ല. ഇനി അതല്ല യു ഡി എഫ് വരികയാണെങ്കിൽ ബി ഒരു പക്ഷേ നാളെ ബി ജെ പിക്ക് വളരാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അവർ വെച്ച് പുലർത്തുന്നുണ്ടാവും. അപ്പോൾ ഇതൊരു ടെസ്റ്റ് ഡോസായിട്ട് എടുത്തിട്ട് ഇനി വേണമെങ്കിൽ പിന്നീട് പ്രഖ്യാപനം നടത്താം, ആ രീതിയിലൊരു തന്ത്രം പ്രയോഗിക്കാമല്ലോ. കാരണം ഇത്തവണ അധികാരത്തിൽ കയറില്ല, ഒരു പരിധിക്കപ്പുറത്തേക്ക് സീറ്റ് നേടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് തുടങ്ങി ഒരു പത്ത് വരെ സീറ്റാണ് അവർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ രീതിയിൽ ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകർ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ട് സീറ്റ് നേടിയെടുക്കട്ടെ. അതിനുശേഷം ഞങ്ങൾ അടുത്ത ബജറ്റ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രഖ്യാപനം തരാം. ഈ രീതിയിൽ കേരളത്തെ അക്ഷരാർത്ഥത്തിൽ തള്ളിക്കളയുക ചെയ്യുന്നത്. ഇപ്പോൾ ബി ജെ പി നേതൃത്വം അല്ലെ നേട്ടം ഉണ്ടാക്കിയ ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിലോ അങ്ങനെയല്ല കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത കേരളത്തെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്നു. തമിഴ്നാടിന് പിന്നെയും കുറച്ച് പ്രസക്തി നൽകുന്നു. അപ്പോൾ ബി ജെ പിക്ക് ഇവിടെ ഇനി വളരണമെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്ഥാനത്തേക്ക് കൂടുതൽ പദ്ധതികൾ വരണമെങ്കിൽ ഈ സ്റ്റേറ്റിലെ പ്രവർത്തകർ നിങ്ങൾ ജോലി ചെയ്ത് കാണിക്കുക, എന്നിട്ട് സീറ്റ് നേടാൻ കഴിയുന്ന രീതിയിൽ വളരും. തൃശ്ശൂരിൽ ഒരു എം പി ഉണ്ടായത് ആ എം പി ഇനി അങ്ങോട്ടേക്ക് കയറരുത് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഈ എം എൽ എ സ്ഥാനത്ത്, അതായത് പല തദ്ദേശ തെരഞ്ഞെടുപ്പിലും ചില സ്ഥലങ്ങളിലൊക്കെ നേ ഒരു നേട്ടം ഉണ്ടാക്കി എന്നതിനപ്പുറത്തേക്ക് അത് വലിയ വിജയകരമായി നിലനിർത്താൻ സാധിക്കുന്നില്ലെന്ന് ഒരുപക്ഷെ ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞു. അപ്പോൾ തള്ളിക്കളയുന്ന ഒരു സ്റ്റേറ്റായിട്ട് ബി ജെ പി കേരളത്തെ കാണുകയാണെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും? ഒന്നുകിൽ സംസ്ഥാന സർക്കാർ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് വീണ്ടും കാലു പിടിക്കാൻ പോകണം. അതല്ല വരുന്ന യു ഡി എഫ് സർക്കാർ പറയണം ഞങ്ങളുടെ കാലത്ത് യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഇന്ന ഇന്ന നേട്ടങ്ങളുണ്ടായെന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് വരണം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ മുദ്രാവാക്യം ഉയർത്തും ഇടത് വലത് മുന്നണികൾ, അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ? അപ്പോൾ
തീർച്ചയായിട്ടും ഇവിടെ ഇപ്പം ബജറ്റ് എന്ന് പറയുന്നത് ഈ കോടതി വിധി പോലെ ഒരു കാര്യം കൂടാണ്. ഈ വിധി ഇവിടെ പകർപ്പ് നമുക്ക് കിട്ടിയെങ്കിലേ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. ഈ ബജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്ന, നമ്മൾ കേൾക്കുന്ന, പത്രക്കാർ കേൾക്കുന്ന ബജറ്റല്ല. ആ ബജറ്റിനോടനുബന്ധിച്ച് കുറേ വേറെ പ്രഖ്യാപനങ്ങളും ഉണ്ടാകും, അതെല്ലാം വായിക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ വിശദാംശങ്ങളും കിട്ടിയ ശേഷമേ നമുക്കിത് പറയാൻ പറ്റൂ. എന്തായാലും ആ സച്ച് ഇപ്പം അവതരിപ്പിച്ച ബജറ്റിൽ ബ്രിട്ടാസ് പറഞ്ഞ പോലെ മാക്രോ ലെവലിലും മൈക്രോ ലെവലിലും ഒരു പദ്ധതിയും കേരളത്തിന് അനുകൂലമായിട്ടില്ല. അതുപോലെ ഇവിടെ പ്രധാനമന്ത്രി വന്ന് പ്രഖ്യാപിച്ചത് ഇന്ത്യയുടെ വികസനം കേരളത്തിൻ്റെ വികസനത്തിലൂടെ. അപ്പോൾ ഇന്ത്യയുടെ വികസനം വേണ്ടെന്നാണോ പ്രധാനമന്ത്രി വിചാരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. ഇതിപ്പം
അല്ല, ഈ കേരളത്തിന്റെ വികസനം എന്താന്നുള്ളത് പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം വെച്ചാൽ കേരളത്തിലെ ബി ജെ പിക്കാർക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് മനസ്സിലായിട്ടില്ല കേരളത്തില്. അപ്പൊ അതുകൊണ്ട് ഫോക്കസ് ചെയ്യാം. ഇപ്പൊ ശ്രീധരൻ പറഞ്ഞ പ്രോജക്റ്റ്, ഉദാഹരണത്തിന് ശ്രീധരൻ പറഞ്ഞ പ്രോജക്റ്റ് അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു പ്രഖ്യാപനമെങ്കിലും അതിലുണ്ടായിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് ഒരു അഡ്വാൻറ്റേജ് കിട്ടുമായിരുന്നു കേരളത്തിൽ. പക്ഷേ അതുമില്ല. ബി ജെ ഇവിടെ വലിയ തർക്കമായിരുന്നല്ലോ മുഖ്യമന്ത്രിയും ശ്രീധരനും തമ്മിൽ, എല്ലാവരും തമ്മിൽ തർക്കമായി, അതും ഇല്ല. പിന്നെ കേരളയിൽ എന്തായാലും ഇപ്പൊ വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഇനി സിൽവർ ലൈൻ എന്നുള്ള പദ്ധതി ഇനിയില്ല. അപ്പൊ ഇനി വേറെ ഏത് പദ്ധതിയാണ്? കേരളം പോലൊരു സംസ്ഥാനത്തിന് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് എന്തു ചെയ്യും? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇനി ആകെ ശ്രദ്ധിക്കാനുള്ളത് കേരളത്തിലെ നിലവിലുള്ള റെയിൽവേ വികസനത്തിൽ ഏതെങ്കിലും മേഖലകളിൽ എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടോ? അതിപ്പോ ഡീറ്റെയിൽ ആയിട്ടുള്ള ബജറ്റ് വായിച്ചാലേ പറയാൻ പറ്റൂ. ഇപ്പൊ നേരത്തെ സുരേഷ് ഗോപി തന്നെ പറഞ്ഞല്ലോ, ഗുരുവായൂർ താനൂർ ഗുരുവായൂർ ലൈൻ ഞങ്ങൾ ശരിയാക്കും, മറ്റേ ലൈൻ ശരിയാക്കും, ഈ ലൈൻ ശരിയാക്കും, ശബരി റെയിൽ വരും. ശബരി എവിടെ അതിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ശബരി റെയിലിന് അവർ എന്തെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടാവും, വഴിയില്ല. കണ്ടിട്ടൊന്നും കാര്യമായ പ്രഖ്യാപനമൊന്നും കാണാനില്ല. ഇനി ഉണ്ടെങ്കിൽ നോമിനൽ എമൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് യാതൊരു വിലയും ഉണ്ടാവില്ല അക്കാര്യത്തിൽ. അതുകൊണ്ട് ഷുവറായിട്ട് ഞാൻ ഇപ്പോഴും കണക്കാക്കുന്നത് കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. കിട്ടണം കിട്ടിക്കോട്ടെ, വേണ്ടെങ്കിൽ വേണ്ട എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു റോള് വന്നാൽ അതിൻ്റെ ഫലം ചിലപ്പോൾ വേറെ ആളെങ്കിലും കൊണ്ടുപോകുമോ എന്നുള്ള ഭയവും ഉണ്ടാവും. ബി ജെ പി കൂടുതൽ വോട്ട് പിടിച്ചാൽ അത് യു ഡി എഫിനോ എൽ ഡി എഫിനോ ഗുണമാകുമോ എന്നൊരു ചോദ്യം ഉണ്ടായിക്കൂടെ?
ഉം.
അപ്പൊ അതിൽ അങ്ങനെ ഒരു സെലക്ഷൻ ഉണ്ടല്ലോ. അപ്പൊ എങ്ങനെയാ അത് വോട്ടിംഗ് പാറ്റേൺ വരാൻ പോണേന്നല്ലേ. ഇപ്പൊ ഉദാഹരണത്തിന് നേരത്തെ സിജു പറഞ്ഞ പോലെ ആന്റി പിണറായി വികാരമാണ് ഇവിടെ ഉള്ളതെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്താൽ യു ഡി എഫിന് നഷ്ടമാണ്.
അതെ.
നേരെ മറിച്ച് ഈ പറഞ്ഞതുപോലെ ആന്റി ഇസ്ലാമോഫോബിക് പോലെയുള്ള വികാരമാണ് ഉള്ളതെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്താൽ എൽ ഡി എഫിന് നഷ്ടമാണ്.
ഉം.
അപ്പൊ ഏതാണ് ഇതിന്റെ ഇക്വേഷൻ നമുക്കറിയില്ല. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തിരുവനന്തപുരത്ത് പോലും നേരത്തെ സിജു പറഞ്ഞു വളരെ പ്രധാനപ്പെട്ട, നമ്മൾ പലതവണ ആവർത്തിച്ചിട്ടുള്ള ഒരു കാര്യം, ഒരു സാധനം രണ്ടാമത് ജയിച്ചിട്ടില്ല ബി ജെ പി കേരളത്തിൽ.
ഉം.
ഒരു എം എൽ എ ഉണ്ടായിരുന്നു, പിന്നെ എം എൽ എ ഇല്ല. ഒരു പാലക്കാട് ഉണ്ടായിരുന്നു, അത് പോയി.
എം പി ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ തിരുവനന്തപുരം കിട്ടിയാൽ അടുത്ത തിരുവനന്തപുരം തിരുവനന്തപുരം പോകും. അവർക്കറിയാം തൃശ്ശൂർ ഇനി ജയിക്കാൻ പോകണില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്തിനാ ഇപ്പൊ വെറുതെ ഇവിടേക്ക് മുടക്കണേ, നമ്മളെന്തിനാ കയ്യും കല്ലുട്ട് അടിക്കണേ, കേരളം രക്ഷപ്പെടില്ല എന്ന് പ്രധാനമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ടോ? കേരളത്തിന്റെ വികസനം ഇന്ത്യയുടെ വികസനം എന്നൊക്കെ വെറുതെ വർത്താനം പറയാന്നല്ലാതെ അത് പിന്നെ ഏത് തെരഞ്ഞെടുപ്പിലും വന്നാൽ പറയണ്ടേ? ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ഈ ബജറ്റ് മനസ്സിലാവുന്നത്.
അപ്പൊ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്ന ഒരു കാര്യം, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അക്കൗണ്ടിൽ ഒരു എം എൽ എ പോലും കേരളത്തിൽ നിന്ന് ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാകാത്ത ഒരു സംസ്ഥാനത്തിന് നമ്മൾ എന്തിനാണ് വെറുതെ കൂടുതൽ വാഗ്ദാനങ്ങളും പദ്ധതികളും വരുന്നത്? കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പദ്ധതി ആവിഷ്കരിച്ച് ഞങ്ങൾക്ക് സമർപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ ഇവിടെ തെളിയിച്ച് കാണിക്കുക, ഇവിടുന്ന് എം എൽ എ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും, എം പിയെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ അടുത്ത ബജറ്റിൽ നിങ്ങൾക്കുള്ളത് തരാം എന്നുള്ള രീതിയിൽ കേന്ദ്ര നേതൃത്വം തള്ളിക്കളയാണ്. അത് സംസ്ഥാനത്തെ ബി ജെ പി പ്രവർത്തകർ പറയണം, അല്ലെങ്കിൽ നേതാക്കൾ പറയണം, കണ്ടോ ഞങ്ങളെ ഒഴിവാക്കി, ഞങ്ങളെ അംഗീകരിച്ചില്ല. ഇന്ന് നാളെ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ അവർ ചോദിക്കില്ലേ? അപ്പോൾ അവരോട് ഇവർ സമ്മതിക്കേണ്ടി വരില്ലേ? അങ്ങനെ ഒരു ദയനീയ അവസ്ഥയിലേക്ക് ബി ജെ പി ചെന്ന് പെടുമെന്ന് തോന്നുന്നുണ്ടോ?
ബി ജെ പി പ്രവർത്തകർക്ക് കാര്യം വലിയ കഷ്ടം തന്നെയാണ്. ഇനി ഒന്നും പറയാനില്ല ഇവിടെ. ഞങ്ങൾ ജയിച്ചാൽ, കേരളം ജയിച്ചാൽ ഞങ്ങൾ തരാമെന്നൊക്കെ വർത്താനം പറയാന്നല്ലാതെ വേറൊന്നുമില്ല. ഞങ്ങൾ കേരളത്തിൽ ഭരണം ഞങ്ങളെ ഏൽപ്പിക്കും, അപ്പം ഞങ്ങൾ ചെയ്യാം എന്ന് പറയുന്ന അതൊന്നും മനുഷ്യ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളല്ല. മാത്രമല്ല അത് വിശ്വസിക്കാൻ പറ്റുന്ന മുഖങ്ങളും കേരളത്തിൽ ബി ജെ പിയിൽ കുറവാന്ന് തന്നെ ഞാൻ വിചാരിക്കണം. അതുകൊണ്ട് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നു, അവർ വന്നു, ഇവർ വന്നു എന്നും പറഞ്ഞിട്ടൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ ശക്തിയായി വളരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വം കരുതുന്നത്. അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം, അതും അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല.